ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ മുമ്പത്തെ MMA videos കണ്ടപ്പോൾ ഇതൊന്ന് ഓർഡറിൽ പഠിപ്പിക്കാവോ, അല്ലെങ്കിൽ മറ്റ് സ്റ്റൈലിൽ പഠിച്ചവർക്ക്, അല്ലെങ്കിൽ പുതുതായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതൊന്ന് ഓർഡറിൽ എങ്ങനെ MMA train ചെയ്ത് തുടങ്ങാം എന്നുള്ള രീതിയിലൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും വീഡിയോ സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, MMA എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. MMA എന്ന് പറഞ്ഞൊരു കോമ്പാക്ട് സ്പോർട്സ് ആണ്. അതായത് എല്ലാ ടൈപ്പ് കോമ്പാക്ട് സ്പോർട്സുകളെയും മിക്സ് ചെയ്ത മിക്സഡ് martial arts എന്നാണ് MMAയുടെ ഫുൾ ഫോം. അതിലിപ്പോൾ ബോക്സിംഗ് ഉണ്ട്, കിക്ക് ബോക്സിംഗ് ഉണ്ട്, muay thai ഉണ്ട്, BJJ ഉണ്ട്, ജൂഡോ ഉണ്ട്, അങ്ങനെ ഒരുമാതിരി റെസ്ലിംഗ് ഉണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് എങ്ങനെയുണ്ടായിരിക്കും, അതാണ് MMA. For example boxing എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം അല്ലേ, പഞ്ചുകൾ മാത്രം യൂസ് ചെയ്യുന്ന ഒരു ഫൈറ്റിംഗ് സ്റ്റൈലാണ് ബോക്സിംഗ് എന്ന് പറയുന്നത്. പഞ്ചുകളും അതേപോലെ കിക്കുകളും യൂസ് ചെയ്യുന്ന ഒരു ഫൈറ്റിംഗ് സ്റ്റൈലാണ് കിക്ക് ബോക്സിംഗ് എന്ന് പറയുക. പഞ്ചുകളും കിക്കുകളും എൽബോസ് അതേപോലെ നീ ഇതൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഫൈറ്റിംഗ് സ്റ്റൈലാണ് muay thai. പിന്നെ വേറെ സ്റ്റൈലുണ്ട്, നമ്മൾ നേരെ മറിച്ച് അടിക്കുക, അതിൽ നിലത്ത് പിടിവലികൾ, ലോക്സ്, ചോക്സ്, ഒരാളിപ്പോൾ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെ ഗ്രൗണ്ടിൽ കൺട്രോൾ ചെയ്യാം, അതിൽ നിന്നൊക്കെ എങ്ങനെ എസ്കേപ്പ് ചെയ്യാം, അവിടെയൊക്കെ ഇട്ട് എങ്ങനെ ഗെയിം ഫിനിഷ് ചെയ്യാം എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്റ്റൈലാണ് ഗ്രാപ്ലിംഗ് എന്ന് പറയുന്നത്. MMA എന്ന് പറയുമ്പോൾ complete striking plus complete grappling ആണ്. അതായത് എല്ലാ ടൈപ്പ് മാർഷൽ ആർട്സുകളെയും മിക്സ് ചെയ്ത ഒരു കോമ്പാക്ട് സ്പോർട്സ് ആണ് MMA. അപ്പോൾ MMA പഠിക്കുന്ന ഒരാൾക്ക് ബോക്സിങ്ങിന് ഇറങ്ങാം, കിക്ക് ബോക്സിങ്ങിന് ഇറങ്ങാം, muay thaiക്ക് ഇറങ്ങാം, BJJക്ക് ഇറങ്ങാം, റെസ്ലിങ്ങിന് ഇറങ്ങാം, ഗ്രാപ്ലിങ്ങിന് ഇറങ്ങാം. ഒരുമാതിരിപ്പെട്ട എല്ലാ കോമ്പാക്ട് സ്പോർട്സിനും ഒരു MMA train ചെയ്യുന്ന ഒരാൾക്ക് ഇറങ്ങാനായിട്ട് പറ്റും. അതേപോലെ MMA train ചെയ്യുന്ന അല്ലെങ്കിൽ MMA train ചെയ്യുന്ന ഒരു സർട്ടിഫൈഡ് കോച്ചിന് ഈ വക എല്ലാ കോമ്പാക്ട് സ്പോർട്സും പഠിപ്പിക്കാനും പറ്റും. സോ മാർഷൽ ആർട്സിൻ്റെ എല്ലാം കൂടെ കൂടി ചേർന്ന ഒരു ഫോമാണ് MMA. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് MMA എങ്ങനെ പഠിച്ചു തുടങ്ങാം, അല്ലെങ്കിൽ MMAയിൽ എന്തൊക്കെയുണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. മാർഷ്യൽ ടെക്കിയുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിബിൻ പി ബെന്നി. അപ്പോൾ നമുക്ക് പഞ്ചസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. പഞ്ചസ് മെയിനായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത് ബോക്സിങ്ങിലാണ്. കുറച്ചുകൂടി പഞ്ചസിനെ ക്ലിയർ ആയിട്ട് പഠിപ്പിക്കുന്നത്. boxing Punches എല്ലാം തന്നെ MMA-യിലുണ്ട്, ബോക്സിംഗിൽ ഇല്ലാത്ത പഞ്ചസും MMA-യിലുണ്ട്. തൽക്കാലം നമുക്ക് ബോക്സിംഗ് പഞ്ചസിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻസുകളാണ് പരിചയപ്പെടുന്നത്, ഫൈറ്റിംഗ് സ്റ്റാൻസുകൾ. ഓക്കെ, ഇത് ഒരു ഷോൾഡർ വീതിയാണ്. ഓക്കെ, നമ്മൾ നിൽക്കുന്നതിന് നേരെ കാല് കുറച്ച് ഫ്രണ്ടിൽ കയറ്റി വയ്ക്കുക, ബോഡി രണ്ടും അല്പം ഇങ്ങോട്ട് തിരിക്കുക. ഓക്കെ, എന്നിട്ട് മുട്ടൊരല്പം മടക്കുക. എന്നിട്ട് നമ്മുടെ ടോയിലാണ് നിൽക്കേണ്ടത്, കാലിൽ ടോയിലാണ് നിൽക്കേണ്ടത് കേട്ടോ. ഹീൽ ഉറച്ച് നിൽക്കരുത്, ഹീൽ ജസ്റ്റ് ഒന്ന് ടച്ച് നിൽക്കാനേ പാടുള്ളൂ. നമ്മുടെ ബോഡിയുടെ ഫുൾ വെയിറ്റും വരേണ്ടത് നമ്മുടെ ടോയിലാണ്. അതിനുശേഷം കൈ രണ്ടും ചുരുട്ടി പിടിക്കുക, ഈ ഭാഗത്തായിട്ട് പ്ലേസ് ചെയ്യുക. ഇതിന് ഗാർഡ് എന്ന് പറയും. ഇത് ഓൾഡ് സ്കൂൾ എന്ന് പറയുന്ന ബോക്സിംഗ് സ്റ്റൈലിൻ്റെ ഗാർഡാണ് കേട്ടോ. ഓൾഡ് സ്കൂൾ ഉണ്ട്, പീക്കബ് ഉണ്ട്, ഫില്ലിഷ്യൽ ഉണ്ട്, അങ്ങനെ പല സ്റ്റൈലിലുണ്ട്. തൽക്കാലം നമുക്ക് ഓൾഡ് സ്കൂളിൽ പഠിച്ചു തുടങ്ങാം. ഓക്കെ, ഇതാണ് ഗാർഡ്. ഈ ഗാർഡിൽ മെയിനായിട്ട് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ ജോലൈ. ഓക്കെ, ഇവിടെ അടി കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് ബോധം പോകും. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമ്മൾ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യണം. പിന്നെയുള്ളത് നമ്മുടെ റിബ്സ് ഏരിയ. ഓക്കെ, ഇതും അടി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ ഡാമേജ് വരുന്ന ഏരിയ ആണ്. സോ ഇത് നമ്മുടെ റിബിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ്, ഇത് നമ്മുടെ ജോലൈനെ പ്രൊട്ടക്ട് ചെയ്യാണ്. സോ രണ്ട് കൈയും ഇവിടെ നമ്മുടെ ചെവിയുടെ ഈ ലൈനിൽ വരുന്ന രീതിയിൽ നമ്മുടെ ജോലയ്ക്ക് ചേർത്ത് വെക്കുക. ഇതാണ് ഗാർഡ്. ഇവിടെ നിന്നാണ് എല്ലാ പഞ്ചസും നമ്മൾ ത്രോ ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ നിന്ന് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ചെയ്യുന്ന പഞ്ചുകളെ ജാബ് ആൻഡ് ക്രോസ് എന്ന് പറയും. അത് ലീഡ് ലെഗ്, അതായത് ലീഡ് ഹാൻഡ്. ഓക്കെ, മുമ്പിൽ നിൽക്കുന്ന കാലിൻ്റെ കൈയാണ് ലീഡ് ഹാൻഡ്. ഓക്കെ, ഈ കൈ കൊണ്ട് ചെയ്യുന്ന സ്ട്രെയിറ്റ് പഞ്ചിൻ്റെ പേരാണ് ജാബ്. ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, ഓക്കെ, നമ്മളിപ്പോൾ കണ്ടോ വെറുതെ ഇങ്ങനെ ചെയ്യുകയല്ല ചെയ്തേ. നമ്മൾ കണ്ടോ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഗാർഡ് എടുത്തിട്ടാണ് നമ്മൾ പഞ്ച് ചെയ്യുന്നത്. സോ ഇവിടെ നമ്മൾ ഓപ്പൺ ആയി പോകുന്നില്ലേ. സോ അതിന് എന്ത് ചെയ്യണം, നമ്മൾ ചെറിയ കവറിങ് കൊടുക്കണം, അടി പെട്ടെന്ന് കിട്ടാണ്ടിരിക്കാൻ. കണ്ടോ, പഞ്ച് ചെയ്യുമ്പോൾ ഒരു കവറിങ്, നമ്മുടെ ഷോൾഡർ വെച്ചൊരു കവറിങ് കൊടുക്കണം. അതോടൊപ്പം തന്നെ കുറച്ചുകൂടെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡീനെ ജസ്റ്റ് ഫ്രണ്ടിലേക്കൊന്ന് ലീൻ ചെയ്യണം. അതായത് കാലൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്ത് ഫ്രണ്ടിലേക്കൊന്നുകൂടെ ലീൻ ചെയ്യണം. കണ്ടോ, ഇതുപോലെ വേണം ജാബ് ചെയ്യാനായിട്ട്. 1 back, 1 back, 1 back. ഇതാണ് പഞ്ച് നമ്പർ 1, അതായത് ജാബ്. അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് ക്രോസ്, അതായത് രണ്ടാമത്തെ പഞ്ച്. പഞ്ചിൻ്റെ ഓർഡറിൽ വരികയാണെങ്കിൽ രണ്ടാമത്തെ പഞ്ചാണ് ക്രോസ് വരുന്നത്. അത് ഇതുപോലെ തന്നെ നിൽക്കുക. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെയാണ് ചെയ്യുന്നത്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഷോൾഡർ വെച്ച് ഇവിടെ കവർ ചെയ്യാൻ മറക്കരുത്. കണ്ടോ, ബാക്ക്. ഇവിടുന്ന് സ്ട്രെയിറ്റ് ലൈനിൽ ഇങ്ങനെ വന്നിവിടെ തിരിയുക. കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ട്രാവൽ ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ തിരിയുക. അതോടൊപ്പം തന്നെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹീല് പോയി കൊടുക്കണം, ഹിപ്പ് ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കണം. ഓക്കെ, അതായത് ജസ്റ്റ് ഇങ്ങനെ ചെയ്യുകയല്ല ചെയ്യണത്. ഇവിടുന്ന് ചെയ്യണതിൻ്റെ ഒപ്പം ഹീല് പൊക്കുക, നമ്മുടെ ബോഡി ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ തിരിയണം. ഓക്കെ, 2. ഇതിൻ്റെ പേരാണ് ക്രോസ്. ഇനി ജാബും ക്രോസും കൂടെ ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ ജാബ് ആൻഡ് ക്രോസ്. ഓക്കെ, ഇങ്ങനെയാണ് ജാബ് ആൻഡ് ക്രോസ് ചെയ്യുക. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ വേണ്ടി സൈഡിൽ നിന്ന് തിരിഞ്ഞ് കാണിച്ചു തരാം. ഓക്കെ, നമ്മളിവിടെ നിൽക്കുന്നു. ഇതാണ് ഫൈറ്റിംഗ് സ്റ്റൈല്. ഓക്കെ, ഇവിടെ നിന്ന് കണ്ടോ 1, ഇത് ജാബ്, then 2 cross. രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ ജാബ് ക്രോസ്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കണം. മനസ്സിലാവാത്തവർ കമൻ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ജാബും ക്രോസും പഠിച്ചു കഴിഞ്ഞാൽ അടുത്തായിട്ട് വരുന്നതാണ് ഹുക്സ്. ഹുക്സും ഇതുപോലെ തന്നെയാണ്. കണ്ടോ, നമ്മൾ സെയിം സ്റ്റാൻസിൽ തന്നെ നിൽക്കുന്നു. ഓക്കെ, സ്റ്റാൻസുകൾ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇടതുകാലാണ് മുമ്പിലെങ്കിൽ അതിന് ഓർത്തഡോക്സ് എന്ന് പറയും, വലത്തേക്കാലാണ് മുമ്പിലെങ്കിൽ സൗത്ത് പോ എന്ന് പറയും. കൂടുതലും റൈറ്റ് ഹാൻഡേഴ്സ് കൂടുതലും പ്രിഫർ ചെയ്യുന്ന ഒരു സ്റ്റാൻസ് ഇതാണ്, ഓർത്തഡോക്സ് സ്റ്റാൻസ് ആണ്. കാരണം നമ്മുടെ പവർഫുൾ അറ്റാക്കുകൾ, പവർ അറ്റാക്കുകളൊക്കെ വരുന്നത് ബാക്കിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണെങ്കിൽ നേരെ സൗത്ത് പോയിലേക്കായിരിക്കും കൂടുതലും നിൽക്കുക. ചില സാഹചര്യങ്ങളിൽ തിരിച്ചു നിൽക്കാറുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ സോ നമ്മൾ ഓർത്തഡോക്സിൽ തന്നെ നിൽക്കുന്നു, ഫൈറ്റിംഗ് സ്റ്റാൻസിൽ തന്നെ നിൽക്കുന്നു. ജാബ് ക്രോസ് ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത് വരുന്നതാണ് ഹുക്ക്. ഹുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹുക്ക് എന്താണെന്ന് അറിയാൻ പോലെ കൊളുത്ത് അല്ലേ, വളഞ്ഞു വരുന്ന അറ്റാക്കാണ്. സൈഡിൽ നിന്ന് ഇങ്ങനെ വളഞ്ഞു വരുന്ന അറ്റാക്കാണ്. അതുകൊണ്ടാണ് ഹുക്ക് എന്ന് പേര് വന്നേക്കണേ. ഹുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. അതായത് ഇങ്ങനെയുണ്ട് ഹുക്ക്, അതേപോലെ ഇങ്ങനെയുണ്ട് ഹുക്ക്. ഓക്കെ, ബോക്സിങ്ങിലാണെങ്കിൽ കൂടുതലും ചിലർ ഇങ്ങനെയൊക്കെ ഹുക്ക് ചെയ്യണ കാണാം. രണ്ടിൻ്റെയും പ്രത്യേകത ഞാൻ പറഞ്ഞാൽ, ഈ ഹുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഷോർട്ട് റേഞ്ചിലാണ് ഇതിന് പവർ ഉണ്ടാവുള്ളൂ. ലോങ് റേഞ്ച് പോകാൻ നേരത്ത് ഇതിന് പവർ കുറവായിരിക്കും. സോ ലോങ് റേഞ്ചിൽ എപ്പോഴും നല്ലത് കൈ ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ പഠിക്കാം. MMA ഒരു പരിധി വിട്ട് നമുക്ക് ഷോർട്ട് റേഞ്ചിൽ അറ്റാക്ക് ചെയ്യൽ പാടാണ്. കാരണം ഷോർട്ട് റേഞ്ച് വന്നു കഴിഞ്ഞാൽ ഇതിൽ ഗ്രാപ്ലിംഗ് ഉള്ളതുകൊണ്ട് കയറി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോങ് റേഞ്ച് അറ്റാക്കിലാണ് കുറച്ചുകൂടെ നല്ലത്. സോ അതുകൊണ്ട് നമുക്ക് MMA hooks practice ചെയ്യാൻ നേരത്ത് നമുക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. 1 ബാക്ക്. ഇത് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മൊത്തം കറക്കി എടുത്ത് വരേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായോ? അതായത് ജസ്റ്റ് ഈ സൈഡിൽ വരിക, ഇവിടുന്ന് നമ്മുടെ ബോഡി തിരിയണം. കണ്ടോ, ഒരു വടി വീശി നമ്മൾ അടിക്കാൻ നേരത്ത് നമ്മുടെ ബോഡി എങ്ങനെയാണോ തിരിയുക അതുപോലെയാണ് തിരിയണേ. ഇവിടെ നോക്കുക, കണ്ടോ, ഈ രീതിയിലാണ് കാല് ഇങ്ങനെ തിരിക്കുന്നു, അതോടൊപ്പം തന്നെ നമ്മുടെ ഹിപ്പും ജസ്റ്റും തിരിഞ്ഞു കൊടുക്കുന്നു. ഇതുപോലെ വേണം അറ്റാക്ക് ചെയ്യാനായിട്ട്. ഇവിടുന്ന് 1 ബാക്ക് 1 ബാക്ക്. പഞ്ചിൻ്റെ ഓർഡറിൽ പറയുകയാണെങ്കിൽ ഇത് മൂന്നാമത്തെ പഞ്ചാണ് കേട്ടോ. ജാബ് 1 ആണെങ്കിൽ 2 ക്രോസ്, ഇത് 3. ലീഡ് ഹാൻഡിനുള്ള ഹുക്ക് കണ്ടോ, back 1 3 back 3 back 3 back. Then 4 back ഹാൻഡിനുള്ള hook. Same നമ്മൾ ക്രോസ് ചെയ്ത പോലെ തന്നെ ഹീല് പൊക്കുക, ഹിപ്പ് തിരിക്കുക, അതോടൊപ്പം ഹുക്ക് ചെയ്യുക. കണ്ടോ, ഇവിടെ ഞാൻ നോക്കിയേ, ഇവിടെയും ഒരു ഡിഫൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ വെറുതെ ഇങ്ങനെ ഇടിക്കുക മാത്രമല്ല ചെയ്യണേ, ഈ ഷോൾഡർ വെച്ചിട്ട് ഒരു കവറിങ് ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് സ്ട്രെയിറ്റ് ആയിരിക്കണം, ഇങ്ങനെയൊന്നും പോകരുത്, കൈ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിരിക്കണം. Okay, hook back hook back. ഇത് രണ്ടുകൂടെ ഒരുമിച്ച് ചെയ്യുമ്പേ ഇങ്ങനെ വേണം. ഇതുപോലെയാണ് കണ്ടോ ഹുക്ക് രണ്ടുകൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. പഞ്ചിൻ്റെ ഓർഡറിൽ പറയുകയാണെങ്കിൽ 3 and 4. Okay, ഇങ്ങനെയാണ് ജാബ്, ക്രോസ്, പിന്നെ രണ്ട് കൈ കൊണ്ടുള്ള ഹുക്കും, അതായത് 3ഉം 4ഉം പഠിച്ചു. നെക്സ്റ്റ് വരുന്നതാണ് അപ്പർ കട്ട്സ്. അപ്പർ കട്ട് ചെയ്യാനാണെങ്കിൽ സെയിം സ്റ്റാൻസിൽ തന്നെ നിൽക്കുക, കൈ ഇതേ ഗാർഡിൽ തന്നെ നിൽക്കുക. ലീഡ് ഹാൻഡിന് അപ്പർ കട്ട് ചെയ്യുമ്പോൾ, അതായത് പഞ്ചിൻ്റെ ഓർഡറിൽ ചെയ്യുകയാണെങ്കിൽ അഞ്ചാമത്തെ പഞ്ച് ഇതാണ്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ ഇത്രയും കറക്കമൊന്നും വേണ്ട. ചിലർ ചെയ്യാനുണ്ട് ഇങ്ങനെ കറക്കിയെടുത്ത് ചെയ്യണേ. അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് താഴോട്ട് പോവുക, ഇത് വിട്ട് താഴത്തേക്ക് പോകേണ്ട കാര്യമില്ല. കണ്ടോ, ഇതിങ്ങനെ കൈ ഇങ്ങനെ ഓപ്പണായി പോകേണ്ട കാര്യമില്ല. നമുക്ക് കൈ ജസ്റ്റ് ഇത്രയും വരിക. കൈ കൊണ്ട് മാത്രമുള്ള ഒരു ഇടിയല്ല കേട്ടോ അപ്പർ കട്ട്. ഇങ്ങനെയല്ല വരേണ്ടത്, നമ്മുടെ ബോഡി കൂടി യൂസ് ചെയ്യുന്നുണ്ട് കണ്ടോ. ഈ ഹിപ്പിൻ്റെ ഒരു തള്ളുണ്ട് കണ്ടോ, ഇങ്ങനെ ബോഡി കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് അപ്പർ കട്ട് ചെയ്യേണ്ടത്. ലീഡ് ഹാൻഡിൽ അപ്പർ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ വേണം ചെയ്യാൻ. ബാക്ക് ഹാൻഡിൽ അപ്പർ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ വേണം ചെയ്യാൻ. സെയിം ഇതുപോലെ തന്നെ നമ്മുടെ ഹീല് പൊക്കി കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം ഹിപ്പ് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുക്കുന്നുണ്ട് കണ്ടോ. ബാക്ക് ബാക്ക്. കൈ ഇങ്ങനെ വേണം ഇരിക്കാനായിട്ടോ, ഇങ്ങനെയല്ല അപ്പർ കട്ട് വരേണ്ടത്. കൈയുടെ പൊസിഷൻ വരേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. ഈ രീതിയിലായിരിക്കണം കൈയുടെ പൊസിഷൻ ഉണ്ടാവേണ്ടത്. ഓക്കെ, ഒന്നുകൂടെ നോക്കാം. പഞ്ചിൻ്റെ ഓർഡറിൽ പറയുകയാണെങ്കിൽ അഞ്ചാമത്തെയും ആറാമത്തെയും പഞ്ചാണ്. അതായത് 5 6 5 and 6 5 6. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുന്നത് ജാബ്, ക്രോസ്, ഹുക്സ്, അതേപോലെ അപ്പർ കട്ട്സ് തുടങ്ങിയ പഞ്ചുകളാണ്. ഇതിൻ്റെ തുടർ സീരീസുകൾ അടുത്തടുത്ത ദിവസങ്ങളായിട്ട് പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ മിസ്സായി പോകാണ്ടിരിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും നോട്ടിഫിക്കേഷൻ കിട്ടും. അതേപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളാം കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഡീറ്റെയിൽ ട്രെയിനിങ് ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാൻ നമ്പറൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Instagram ID ultimate fight club Ernakulam, അതല്ലെങ്കിൽ Martial Techie, ഏതെങ്കിലും ഇൻസ്റ്റാഗ്രാം IDയിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതുപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതിരിക്കും ഞാൻ Bibin P Benny, signing out.